പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
സർഗരാജ്യ സിംഹാസനമേറി സ്ഥിതി ചെയ്യുന്നവനേ, സർവചരാചര പാലകനേ, സുശ്രുതനേ, ഭുവിലയച്ചവനേ, സുരവര സംഹിതനായകനേ, സ്വജനത്തിനു വരദായകനേ, അനുഗ്രഹമായി.
മഹാപരിശുദ്ധനായ മോറാൻ മോർ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ പാത്രികീസ് ബാവായെക്കുറിച്ചുള്ള ചിന്തകളാണ് കഴിഞ്ഞ 2 ദിവസങ്ങളായി പ്രഭാത വിചാരത്തിൽ നാം പങ്കുവെച്ചു വന്നത്. അന്ത്യോക്യായുടെയും കിഴക്കൊക്കയുടെയും പരിശുദ്ധ പത്രോസിന്റെ ശ്ലൈഹിക സിംഹാസനത്തിൽ ആകമാന സുറിയാനി സഭയുടെ പരമാധ്യക്ഷനായി ദൈവത്താൽ ഉയർത്തപ്പെടുമ്പോൾ ലോകത്തിന്റെ നാനാഭാഗത്തുമുള്ള സുറിയാനി സഭയുടെ മക്കൾ ഏറെ അനുഗ്രഹത്തിന്റെയും ആശ്വാസത്തിന്റെയും ദൈവാനുഭവത്തിലൂടെയാണ് യാത്ര ചെയ്തത്. ദൈവശാസ്ത്രത്തിലും തത്വശാസ്ത്രത്തിലും ഭാഷാശാസ്ത്രത്തിലും മാത്രമല്ല, ഇതര ശാസ്ത്ര വിഭാഗങ്ങളിലും ആധികാരികമായ പാണ്ഡിത്യവും അനുഭവ സമ്പത്തുമുണ്ടായിരുന്ന മൊറാൻ മോർ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ ബാവ സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നിന്ന് അനേകം ബഹുമതികൾക്ക് അർഹനായി തീർന്നിട്ടുണ്ട്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇർവിൻ പ്രഭുവിന്റെ പ്രത്യേകമായ ക്ഷണപ്രകാരം 1931 മാർച്ച് മാസം ഇന്ത്യയിലേക്ക് മഹാപരിശുദ്ധനായ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ ബാവ എഴുന്നള്ളി വന്നു.
ആഭ്യന്തര കലഹങ്ങളും സുറിയാനി സഭയിലെ വേദ വിപരീതങ്ങളും അസ്വസ്ഥതകൾ സൃഷ്ടിച്ചിരുന്ന ആ കാലയളവിൽ ഇർവിൻ പ്രഭുവിന്റെ പ്രത്യേകമായ ക്ഷണം മലങ്കരയിൽ സമാധാനമുണ്ടാകണം എന്നുള്ള അതിയായ ആഗ്രഹത്തെ മുൻനിർത്തിയായിരുന്നു. പരിശുദ്ധനായ ഏലിയാസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവ മലങ്കരയിലേക്ക് 1931 മാർച്ച് മാസം 8-ാം തീയതി എഴുന്നള്ളി വന്ന് ഒരാഴ്ചക്കാലം ഇന്ത്യയിലെ വൈസ്രോയിയുടെ പ്രത്യേക അതിഥിയായി ഇന്ത്യയിൽ താമസിച്ചു. സഭാസമാധാനത്തിനു വേണ്ടി ആത്മാർത്ഥമായ പരിശ്രമങ്ങളേറെ നടത്തിയെങ്കിലും അവ ഫലം കാണുന്നില്ല എന്ന ദുഃഖത്തോടെ ബാവ തിരിച്ചറിയുകയാണ്. മലങ്കരയിലെ സുറിയാനി സഭയുടെ സ്വത്താവബോധം വീണ്ടെടുക്കുവാൻ ബാവ നടത്തിയ ഇടപെടലുകൾ ഏറെ പ്രശംസനീയമായിരുന്നു. മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന പ്രാർത്ഥന ബാവായുടെ പ്രത്യേകതയായിരുന്നു. ആ പ്രാർത്ഥനയിൽ നിന്ന് അദ്ദേഹം ആർജിക്കുന്ന ശക്തി പലപ്പോഴും അദ്ദേഹത്തിന്റെ വാക്കിലും സമീപനങ്ങളിലും പ്രവൃത്തിയിലും നിഴലിട്ട് നിന്നിരുന്നു എന്ന് സമകാലീനരായ വൈദിക ശ്രേഷ്ഠരിൽ നിന്ന് പലപ്പോഴും വാമൊഴിയായി തലമുറകൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ബാവായുടെ ആത്മീയ നിഷ്ഠയും ഉപവാസവും വ്രതാനുഷ്ഠാനങ്ങളുമെല്ലാം പ്രത്യേകം എടുത്തു പറയേണ്ട സ്വഭാവ സവിശേഷതകളാണ്. ഭൂമിയിൽ മനുഷ്യനും മണ്ണും നന്നായാൽ മാത്രമേ പ്രകൃതി ഫലം പുറപ്പെടുവിക്കുകയുള്ളൂ എന്ന് ആത്മീയ ദൃഷ്ടിയിൽ തിരിച്ചറിഞ്ഞ പരിശുദ്ധനായ ബാവ യഥാർത്ഥമായ പാരിസ്ഥിതിക ദൈവശാസ്ത്ര ചിന്താധാരകൾ പങ്കുവച്ചിട്ടുണ്ട് എന്നുള്ളത് ഏറെ വിസ്മയം ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. സഭകളും സമൂഹവും സമുദായങ്ങളും പരസ്പര ഐക്യത്തിലും സമാധാനത്തിലും ഭദ്രതയിലും കഴിയണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച ബാവ അതിനായി പ്രാർത്ഥിക്കുക മാത്രമല്ല, പ്രവർത്തിക്കുക കൂടി ചെയ്തു എന്ന് സഭാചരിത്രത്തിന്റെ ഏടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. ഉള്ളും ഉള്ളതും സ്വാർത്ഥ ചിന്തകൾ വെടിഞ്ഞ് പരസ്പരം പങ്കുവെക്കുമ്പോഴാണ് മനുഷ്യന്റെ ജീവിതം അർത്ഥപൂർണമാവുകയുള്ളൂ എന്ന് ബാവ പലപ്പോഴും തന്റെ മക്കളെ ഓർമ്മപ്പെടുത്തി. തനതായ ദൈവസ്നേഹം വെളിപ്പെടേണ്ടത് മനുഷ്യ സ്നേഹത്തിലും ദൈവാരാധനയിലുമാണെന്ന് പരിശുദ്ധനായ ബാവ എപ്പോഴും പറയുമായിരുന്നു. സമ്പത്തുകൊണ്ടും ധനമാനങ്ങൾ കൊണ്ടും ശ്രേഷ്ഠമായ വിദ്യാധനം കൊണ്ട് മാത്രമല്ല, യഥാർത്ഥമായ മനുഷ്യ ശുശ്രൂഷയിലൂടെ മാത്രമേ ആധ്യാത്മികമായി മനുഷ്യന് സമാധാനവും ശാന്തിയും കണ്ടെത്താൻ കഴിയുകയുള്ളൂ എന്ന് അടിയുറച്ച് ബാവ വിശ്വസിച്ചിരുന്നു എന്ന് ചരിത്രത്തിന്റെ ഏടുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അതുകൊണ്ട് തന്നെ ആശ്രമ ജീവിതത്തിന്റെ നാലതിരുകൾക്കുള്ളിൽ പോലും അതിരില്ലാത്ത ദൈവസ്നേഹത്തിന്റെ മുഖമായി ബാവ തിരുമേനിയെ ചുറ്റുപാടുമുള്ളവർ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് ഏറെ ആശ്ചര്യകരമായിരിക്കുന്ന കാര്യം. ദൈവകരുണയുടെയും മനുഷ്യസ്നേഹത്തിന്റെയും സവിശേഷമായ സുവിശേഷമായിരുന്നു ബാവ തിരുമേനിയുടെ ജീവിതം. മാത്രമല്ല, സദാചാരവും ധാർമ്മികതയുമാണ് മനുഷ്യന്റെ അസ്തിത്വത്തിന്റെ നാരായ വേരെന്ന് ബാവ ഉറച്ച് വിശ്വസിച്ചിരുന്നു. പ്രകൃതിയെ സ്നേഹിക്കാനും പ്രകൃതിയോട് നന്നായി ഇടപഴകി ജീവിക്കാനും കഴിയുമ്പോഴാണ് ദൈവത്തിന്റെ സ്നേഹം ഭൂമിയിൽ പരിലസിക്കുകയുള്ളൂ എന്ന് തന്നെ സന്ദർശിക്കാൻ വരുന്നവരോട് ബാവ തിരുമേനി പറയുമായിരുന്നു. തികഞ്ഞ സമാധാന പ്രേമിയും സഭാ ശുശ്രൂഷകനുമായിരുന്നു മോറാൻ മോർ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ പാത്രികീസ് ബാവ. ദൈവം എപ്പോഴും എന്നെ നയിച്ചത് ആത്മാർത്ഥമായ സ്നേഹത്താലാണെന്ന് ആ പരിശുദ്ധൻ ഹൃദയത്തിൽ കുറിച്ചിട്ടു. ദൈവം പലപ്പോഴും എന്നെ ശാസിച്ചത് അതിരുകളില്ലാത്ത സ്നേഹത്തിന്റെ പശ്ചാത്തലത്തിലാണെന്ന് ബാവ തിരുമേനി തിരിച്ചറിഞ്ഞു. മറ്റെല്ലാവരിലും ദൈവസ്നേഹം കാണാൻ എന്നെ പരിശീലിപ്പിച്ചത് ദൈവം തന്റെ അതിരുകളില്ലാത്ത സ്നേഹത്താലാണെന്ന് ബാവ തിരുമേനി പ്രഖ്യാപിക്കുകയും ഈ സന്ദേശം മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കുകയും ചെയ്തു. ഈ പരിശുദ്ധന്റെ മഞ്ഞിനിക്കര ദേറായിലുള്ള കബറിടം ഇന്ന് അനുഗ്രഹങ്ങളുടെ നിലയ്ക്കാത്ത ഉറവയായി തീർന്നിരിക്കുകയാണ്. ജാതി മത വർഗഭേദമന്യേ ആയിരക്കണക്കിന് ദൈവമക്കൾ കാൽനടയായി പരിശുദ്ധന്റെ സന്നിധിയിലെത്തി അനുഗ്രഹങ്ങൾ പ്രാപിക്കുമ്പോൾ ഈ ജീവിതം എത്രത്തോളം ധന്യമായിരുന്നു എന്ന് തിരിച്ചറിയാനും ആ പരിശുദ്ധന്റെ മഹാമധ്യസ്ഥ മുഖാന്തിരമായി ദൈവസന്നിധിയിൽ നിന്ന് അനുഗ്രഹങ്ങളും സൗഖ്യവും സമാധാനവും കണ്ടെത്തുവാൻ നമുക്കെല്ലാം പ്രേരണയും പ്രചോദനവും ലഭിക്കുകയാണ്. ആ പരിശുദ്ധന്റെ മധ്യസ്ഥ നമുക്ക് അഭയപ്പെടാം. നിതാന്തമായ ജാഗ്രതയാലും വിട്ടുവീഴ്ചയില്ലാത്ത മധ്യസ്ഥതയാലും ദൈവസന്നിധിയിൽ നിന്ന് ആ പരിശുദ്ധന്റെ മധ്യസ്ഥ മുഖാന്തിരമായി നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും തലമുറകൾക്കും അനുഗ്രഹങ്ങൾ ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും ആ പരിശുദ്ധന്റെ മധ്യസ്ഥയിൽ അഭയപ്പെട്ട് പെരുന്നാൾ മംഗളങ്ങൾ നേരുന്നു. എല്ലാവർക്കും അനുഗ്രഹകരമായ ഒരു പ്രഭാതകാലവും.
സന്തോഷവും സമാധാനവും നിറഞ്ഞ ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.